നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
കേരള പുലയർ മഹാസഭയുടെ K P M എസിൻ്റെ ഭാരവാഹികളാണ്. എൻ്റെ പേര് ഡോക്ടർ വിജയകുമാർ. ഞാൻ സഭയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡൻ്റാണ്. ഇത് ശ്രീ ദീപുരാജ് കൈമനം, ഇദ്ദേഹം K P M എസിൻ്റെ സെക്രട്ടേറിയറ്റ് അംഗമാണ്. ഇത് ശ്രീമതി ലൈല മാഡം ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അതുപോലെ ശ്രീ രഞ്ജിത്ത് മുട്ടത്തറ, അദ്ദേഹം സഭയുടെ തിരുവനന്തപുരം താലൂക്ക് യൂണിയൻ്റെ സെക്രട്ടറിയാണ്. ഞങ്ങൾ K P M S ഒരു സമര രംഗത്തേക്ക് ഇറങ്ങുകയാണ്. ആ സമരത്തിൻ്റെ അനൗൺസ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ നിങ്ങളെ മുമ്പാകെ ഇരിക്കുന്നത്. ഈ വരുന്ന കേരളപ്പിറവി ദിനത്തിൽ നവംബർ ഒന്നിന് K P M എസിൻ്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡ് ആസ്ഥാന ആസ്വാ ആസ്ഥാനത്തേക്ക് ഞങ്ങളൊരു വലിയ മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഒരു പതിനായിരത്തോളം ഈ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഞങ്ങളുടെ പ്രവർത്തകരും നേതൃസ്ഥാനത്തിരിക്കുന്നവരും പങ്കെടുക്കുന്ന ഒരു വലിയ മാർച്ച്. ഈ മാർച്ചിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലും അനുബന്ധ വിദ്യാഭ്യാസ വ്യവസായ സ്ഥാപനങ്ങളിലും കേരളത്തിലെ ഏറ്റവും പിന്നോക്ക നിലയിൽ നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗത്തിന് അവിടുത്തെ നിയമനങ്ങളിൽ മതിയായ പ്രാതിനിധ്യം ലഭ്യമാക്കണമെന്നുള്ളതാണ് നമ്മളുടെ മുഖ്യ ഡിമാൻഡ്. നമ്മൾ കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലാകട്ടെ, അതിൻ്റെ കീഴിലുള്ള നിരവധിയായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാകട്ടെ, അവിടെയെങ്ങും തന്നെ സംവരണ തത്വം പാലിക്കുകയോ ഈ ഏറ്റവും സമൂഹത്തിൻ്റെ ഏറ്റവും താഴേക്കിടയിൽ നിൽക്കുന്ന ജനവിഭാഗത്തിന് യാതൊരു വിധത്തിലുള്ള പ്രാതിനിധ്യവും പങ്കാളിത്തവും ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ ഒരു കാര്യമായി K P M S കാണുന്നു. ഒരു സാമൂഹ്യ വിപ്ലവത്തിന് തുടക്കം കുറിക്കുന്ന ഈ ഒരു സമര പരിപാടിക്ക് ഞങ്ങൾ മുന്നിട്ടിറങ്ങാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഈ നവംബർ ഒന്നിനാണ് മാർച്ച് വെച്ചിട്ടുള്ള ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനത്തേക്ക്. ഇപ്പോൾ സർക്കാർ തന്നെ ഈ അടുത്ത കാലത്ത് അബ്രാഹ്മണർക്കും ക്ഷേത്രങ്ങളിൽ പൂജ നടത്തുന്നതിനുള്ള അവരെ പൂജാരിമാരായി നിയമിക്കാമെന്നുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ചില ക്ഷേത്രങ്ങളിൽ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം, അതുപോലെ മാവേലിക്കര ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രം, ഇതുപോലെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ അബ്രാഹ്മണ വിഭാഗത്തിൽപ്പെട്ടവരെയും ശാന്തിക്കാരും പൂജാരികളുമായി നിയമിക്കുന്നതിനുള്ള ഉത്തരവ് ഗവൺമെൻറ് നൽകിയിട്ടും അത് നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. കാരണം ഇതിനൊക്കെ വിഘാതമായി നിൽക്കുന്നത് ഇവിടുത്തെ പൗരോഹിത്യ സമൂഹമാണ്. ആ പൗരോഹിത്യ സമൂഹം ഇത്തരം പൂജാരിമാർ ആ ക്ഷേത്രങ്ങളിൽ എത്തിച്ചേരുന്ന അവസരത്തിൽ അവർക്ക് പൂജ ചെയ്യുന്നതിനുള്ള അവസരം നിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കും. ഒന്നുകിൽ അവർ രാജിവെച്ച് പോകും, അല്ലെങ്കിൽ ഈ പൂജാരിമാർ കൂട്ടത്തോടെ അവിടെ അവധിയെടുത്തു പോകുന്ന ഒരു ഒരു സാഹചര്യം. ചുരുക്കി പറഞ്ഞാൽ അബ്രാഹ്മണരായിട്ടുള്ള പൂജാരിമാർക്ക് അവർക്ക് താന്ത്രിക വിദ്യാലയ സ്ഥാപനങ്ങളിൽ നിന്ന് താന്ത്രിക വിദ്യ അഭ്യസിച്ച് പൂജാകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള അർഹതയുണ്ടായിട്ടും ഗവൺമെൻറ് അവർക്ക് നിയമനം കൊടുക്കാൻ തയ്യാറായിട്ടും പൂജാരി വർഗം അതിന് സമ്മതിക്കാത്ത ഒരു ദുസ്ഥിതിയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഇതിന് പ്രത്യക്ഷമായോ പരോക്ഷമായോ കൂട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഗവൺമെൻറ്റിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും ഭാഗത്തു നിന്നുള്ളത്. അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ നിയമനങ്ങളിലും ഇപ്പോൾ അതിനെ സംബന്ധിച്ച് സുപ്രധാനമായിട്ടുള്ള ഒരു വിധി ഹൈക്കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ആചാരാനുഷ്ഠാനങ്ങളുടെ പേര് പറഞ്ഞിട്ടാണ് ഇത്തരം കർമ്മങ്ങളിൽ നിന്നും അബ്രാഹ്മണരായിട്ടുള്ള പൂജാരിമാരെ ദേവസ്വം ബോർഡും അതുപോലെ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ മാറ്റി നിർത്തുന്നത്. ആചാര അനുഷ്ഠാനങ്ങൾ ഭരണഘടനയ്ക്ക് മുമ്പ് വന്നിട്ടുള്ളതാണ് ഈ ആചാര അനുഷ്ഠാനങ്ങൾ എന്നാണ് അവർ പറയുന്നത്. കോടതി, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അത് പരിശോധിച്ചതിന് ശേഷം സുപ്രധാനമായിട്ടുള്ള ഒരു വിധി പ്രസ്ഥാനം നടത്തിയിട്ടുണ്ട്. അതിൽ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി, നിയമങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന ആചാരങ്ങളാണെങ്കിൽ പോലും, അത് ഭരണഘടനയ്ക്ക് മുമ്പേ വന്നിട്ടുള്ള ആചാരങ്ങളാണെങ്കിൽ പോലും അത് നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നതല്ല. അപ്പോൾ അതിനെതിരെ നടത്തുന്ന ഒരു തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും അംഗീകരിക്കാൻ പറ്റത്തില്ല എന്നാണ് കോടതി ആ വിധിന്യായത്തിലൂടെ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരം ഒരു സാഹചര്യം കോടതിയുടെ ഭാഗത്തു നിന്ന് കൂടി ഒരു സപ്പോർട്ട് ലഭിച്ചിട്ട് കൂടി ബന്ധപ്പെട്ട അധികൃതർ, അതായത് ദേവസ്വം ബോർഡോ ഗവൺമെൻറ്റോ അത് മുന്നോട്ട് നടപ്പിലാക്കുന്നതിനുള്ള ഒരു ആർജവം കാണിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കെ പി എം എസ് ഇത്തരത്തിലുള്ള ഒരു സമര പ്രഖ്യാപനവുമായി മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. ഈ നവംബർ ഒന്നാം തീയതി കേരളപ്പിറവി ദിനത്തിൽ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ഏതാണ്ട് ഒരു പതിനായിരത്തോളം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന മാർച്ച് അത് ദേവസ്വം ബോർഡിൻ്റെ ആസ്ഥാനത്തേക്കാണ് ഉള്ളത്. അവിടെ അത് സമാപിച്ച് ഈ മാർച്ച് കെ പി എം എസിൻ്റെ ആദരണീയനായ ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി ശ്രീ പുന്നല ശ്രീകുമാർ, അദ്ദേഹമാണ് ആ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. മറ്റു നേതാക്കളൊക്കെ അതിൽ പങ്കെടുക്കും. അപ്പം ഈ മാർച്ചിനെ സംബന്ധിച്ചൊരു അനൗൺസ്മെൻറ്റാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ പ്രചരണ സഹായങ്ങളും പൂജാരിമാരുടെ നിയമനമായി നടന്നിട്ടുള്ളത്. ഇപ്പം തന്നെ ബോർഡിൻ്റെ കാലാവധി നീട്ടിക്കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ പൂജാരിമാരെ മുപ്പത്തഞ്ചോളം പൂജാരിമാരെ മാളികപ്പുറത്തും സന്നിധാനത്തുമായി നിയമിക്കുന്നതിനുള്ള നറുക്കെടുപ്പ് ഏതാണ്ട് ആ പ്രക്രിയ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ് പറയുന്നത്. ആ ശബരിമലയിലെ പൂജാരിമാരുടെ നിയമനത്തിൽ വെച്ചിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമുദായത്തിന് മാത്രം പ്രാതിനിധ്യം കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ക്വാളിഫിക്കേഷനാണ് ബോർഡ് നിശ്ചയിച്ചിട്ടുള്ളത്. ശബരിമലയിലെയും മാളികപ്പുറത്തെയും പൂജാരിമാരുടെ നിയമനത്തിനുള്ള ക്വാളിഫിക്കേഷൻ ഇപ്പോൾ വെച്ചിരിക്കുന്നത് മലയാളി ബ്രാഹ്മണനായിരിക്കണം എന്നുള്ളതാണ്. വേറെ ബ്രാഹ്മണന്മാരൊന്നും ആയാൽ പറ്റത്തില്ല, മറ്റു സമുദായത്തിൽപ്പെട്ടവരായാലും പറ്റത്തില്ല, മലയാളി ബ്രാഹ്മണനായിരിക്കണം. അങ്ങനെ ഒരു നിഷ്കർഷ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്തെ, ഒരു സംസ്ഥാനത്തെ, ഒരു സ്ഥാപനത്തിൽ നിന്നുണ്ടാകുക എന്ന് പറയുന്നത് എത്രമാത്രം നമുക്ക് സ്വീകാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുപോലെയുള്ള പ്രവർത്തനങ്ങളാണ് ദേവസ്വം ബോർഡിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും ഭാഗത്തു നിന്ന് ഈ പിന്നോക്ക അധസ്ഥിത ജനവിഭാഗത്തോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് നമ്മുടെ ഈ സമരം. മക്കൾ നമ്മുടെ കയ്യിലില്ല, ദേവസ്വം ബോർഡിൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഈ താ അംഗീകൃത താന്ത്രിക വിദ്യാലയങ്ങളിൽ നിന്ന് ആ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുള്ള ആൾക്കാർക്ക് പൂജാരിമാരെ നിയമനം കൊടുക്കാമെന്ന് തന്ത്രി തന്ത്രി സമുദായം ഉൾപ്പെടെയുള്ളവർ നൽകിയിട്ടുള്ള കേസിന്മേൽ സുപ്രീം കോടതിയിൽ നിന്ന് വ്യക്തമായ റൂളിംഗ് വന്നിട്ടുണ്ട്. അതെത്ര അത്തരത്തിലുള്ള ആൾക്കാർ ധാരാളം ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ക്കും വ്യക്തിയുടെ അന്തസ്സിനും സാമൂഹ്യ തുല്യതയ്ക്കും മനുഷ്യാവകാശങ്ങൾക്കുമൊക്കെ എതിരാണെങ്കിൽ ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പുള്ള ആചാരമാണെങ്കിലും അംഗീകരിക്കാനാവില്ലെന്ന് ഹൈക്കോടതി. ശാന്തി നിയമനത്തിന് തന്ത്രവിദ്യാലയ സർട്ടിഫിക്കറ്റ് മതിയെന്ന വിധി പ്രസ്താവത്തിലാണ് കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. രാജ്യത്തെ നിയമത്തിനെതിരായ ഒരാചാരത്തെയും ഭരണഘടനയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന കോടതിക്ക് അംഗീകരിക്കാനാവില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. സുപ്രീം കോടതിയുടെ അടക്കം മുൻ ഉത്തരവുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഈ ഉത്തരവ് നൽകിയിട്ടുള്ളത്. തന്ത്രവിദ്യാലയങ്ങൾക്ക് അംഗീകാരം നൽകുന്ന ദേവസ്വം ബോർഡിൻ്റെ ചട്ടഭേദഗതി ഹൈക്കോടതി ശരിവെച്ചു. തന്ത്രവിദ്യാലയങ്ങൾക്കായി ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് നിർദ്ദേശിച്ച പാഠ്യപദ്ധതിയും കോടതി അംഗീകരിച്ചു. പക്ഷേ ഇതനുസരിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ദേവസ്വം ബോർഡ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ആക്ഷേപം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.